ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ സൺഡേ വിശേഷമാണ് കേട്ടോ. സൺഡേ സൺഡേ എന്ന് വെച്ചാൽ വല്ല എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് താമസിച്ച് എണീക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് കിടക്കും. പക്ഷേ എണീക്ക് താമസിച്ച് എണീറ്റാലും മൊത്തം പണി നടക്കത്തുമില്ല, എല്ലാ പണിയും താമസിച്ചേ തീരത്തുള്ളൂ. പക്ഷേ നേരത്തെ എഴുന്നേൽക്കും വേണം, കുട്ടികൾക്ക് സൺഡേ ക്ലാസ് ഉണ്ട്. പോരാഞ്ഞിട്ട് ഇന്നലെ സൺഡേ ക്ലാസ്സിൽ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുമല്ലോ, അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുക്കലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മൊത്തത്തിലൊരു തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അതായത് അച്ചുവിന് നമുക്ക് അറിയത്തില്ലായിരുന്നു ക്രിസ്മസ് ഫ്രണ്ട് ഉണ്ടെന്നുള്ള കാര്യമൊന്നും അറിയില്ല അഷ്ണ അച്ചുവിന്. അപ്പോൾ ആഷിമോനാണ് രണ്ടു പേർക്കും ഗിഫ്റ്റ് മേടിച്ചെങ്കിലും ഇവൾക്ക് മെസ്സേജൊന്നും കണ്ടില്ല. അപ്പോൾ അതിന് ശേഷമാണെങ്കിൽ കൊച്ചു ആഷിക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്ത് വിട്ടു. അപ്പോൾ രാവിലെ ഇതുപോലെ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് വെച്ചു. ഇടിയപ്പം ഉണ്ടാക്കിയിട്ടാണെങ്കിൽ കുറച്ചുണ്ടാക്കിക്കൊണ്ടിരുന്നിട്ട് ലാസ്റ്റ് വരുന്നില്ല. പിന്നെ ഞാൻ എല്ലാം കൂടി തട്ടിക്കൂട്ടി മധുരവും തേങ്ങയും ഒക്കെ ഇട്ട് കുഞ്ഞുണ്ട് നേർച്ച ഉണ്ടാക്കത്തില്ലേ, ഞങ്ങൾ പോലീസിൻ്റെ പള്ളിയിലൊക്കെ പോകുമ്പോഴേ ഇതുപോലെ നേർച്ച ഉണ്ടാക്കി വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആഷിക്കുട്ടന് അങ്ങനെ നേർച്ച കൊണ്ട് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കുന്ന ദിവസം എന്തായാലും കുറച്ച് ഉണ്ടയും കൂടി ഞാൻ ഉണ്ടാക്കി വെക്കും. അപ്പോൾ അങ്ങനെ ബാക്കിയെടുത്ത് ഉണ്ടയൊക്കെ ഉണ്ടാക്കി രണ്ടിനെയും റെഡിയാക്കി എന്തായാലും സൺഡേ ക്ലാസ്സിലൊക്കെ ചാച്ച കൊണ്ടാക്കി. അത് കഴിഞ്ഞ് ചാച്ച വണ്ടി ശരിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദാ അച്ചുവിൻ്റെ ടീച്ചർ വിളിക്കുന്നു, അയ്യോ അഷ്നയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല, ഇവിടെ വരുമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ പിന്നെ ഇരുന്ന ഗിഫ്റ്റ് തന്നെ ഒന്നുകൂടി കവറൊക്കെ ചെയ്ത് കൊണ്ട് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് വന്നു. അപ്പോഴേക്ക് ബീഫൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പുറകെ ഇടിയപ്പവും മുട്ടക്കറിയൊക്കെ രാവിലെ വെച്ചതിൻ്റെ പുറകെ നമ്മൾ ബീഫ് കറിയൊക്കെ സെറ്റാക്കി അങ്ങനെയൊക്കെ വെച്ചു. അപ്പോൾ ആഷ്നയ്ക്കും അച്ചുവിനും കൊണ്ട് ഗിഫ്റ്റും ഒക്കെ കൊടുത്തു. ഗിഫ്റ്റും ഒക്കെ കൊടുത്തിട്ടൊക്കെ വന്നു. അങ്ങനെ രണ്ട് പേർക്കും ഗിഫ്റ്റൊക്കെ കിട്ടി കേട്ടോ. അച്ചുവിന് ചെറിയൊരു, അത് ഞാൻ വീഡിയോ എടുത്തില്ല, ചെറിയൊരു അത് ഗിഫ്റ്റ് കൊടുക്കുന്നതും അങ്ങനെ കുറേ വീഡിയോസ് വിട്ടുപോയി ഇതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. അപ്പോൾ അത് ഗിഫ്റ്റിൻ്റെ വീഡിയോസൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്താ രണ്ടുപേരും ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നു. ആഷിമോന് ഒരു കാറ് കിട്ടി, ടോയ് കാറ്. അതുപോലെ അച്ചുവിനൊരു ലൈറ്റിൻ്റെ ഒരു ഇത്. അങ്ങനെ മൊത്തത്തിൽ സന്തോഷവും മൊത്തത്തിൽ തിരക്കും ഒക്കെ നിറഞ്ഞ ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ബീഫ് കറിയൊക്കെ സെറ്റാക്കി എല്ലാവർക്കും എല്ലാവരും ഞങ്ങളെല്ലാവരും ചോറും ഒക്കെ കൊണ്ട് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് മോര് മേടിക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ പിന്നെ എന്തായാലും ഈ ഒരു കറി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഒരു കറി തന്നെ വെച്ചു. അപ്പോൾ പണി ഒതുങ്ങുമല്ലോ പെട്ടെന്ന്, ഒരു കറി തന്നെ വെച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴത്തേക്ക് അനിയത്തിയും മക്കളും ഭർത്താവൊക്കെ കൂടി വന്നു കേട്ടോ. അപ്പോൾ അനിയത്തിയും പിള്ളേരും അനിയത്തിയുടെ ഭർത്താവൊക്കെ കൂടി വന്നു. എന്നിട്ട് ചാച്ചനും അനിയനും കൂടി അവിടെ നിന്നിട്ട് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് ഞാനപ്പോൾ അവരുടെ വീഡിയോ എടുത്തു, അങ്ങനെ ഇട്ടാൽ കൊള്ളത്തില്ലല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ നാലും കൂടി കൂടിക്കഴിഞ്ഞാൽ പിന്നെ മേടാ കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് ദിവസമായിട്ട് കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം കൂടിയിട്ടാണ് കണ്ടേ. പിന്നെയും പരീക്ഷ തീർന്നിട്ടില്ലല്ലോ, നാളെയും പരീക്ഷയുണ്ട്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ കുറച്ച് നേരമൊക്കെ നിന്ന് കളിച്ചിട്ടൊക്കെ പിന്നെ അവരും പോയി. പിന്നെ ഇവിടെയും ഒക്കെ പഠിക്കാനൊക്കെ കയറി. അങ്ങനെ കുറേ നേരമൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒക്കെ നിന്നു.
എല്ലാം കൂടി ചാടി കുത്തി മറിഞ്ഞ് മേട. അച്ചു ഒരാളേ ഉള്ളൂ ഇവരുടെ ഇടയ്ക്ക് പെൺകൊച്ചായിട്ട്. ചേട്ടനാണെങ്കിൽ മൂന്നാൺപിള്ളേരാണ്. അപ്പോൾ അവന് നടുക്കത്തവൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയിരുന്നു. പിന്നെ അങ്ങോട്ടൊക്കെ പോയി. അപ്പോൾ എല്ലാത്തിൻ്റെയും കുറേ വീഡിയോസൊക്കെ മിസ്സായിപ്പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരുമൊക്കെ കൂടി സന്ധ്യയ്ക്കൊക്കെ വട്ടം ചുറ്റി മുറ്റത്തൊക്കെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുക. ഇനി ക്രിസ്മസിന് തകർക്കാമെന്നൊക്കെ വെച്ചിട്ട് എല്ലാവരും കൂടി നല്ല ആഘോഷവും കളിയും ഒക്കെ ആയിരുന്നു അവിടെ നിന്നിട്ട്. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ എന്നെ ഇട്ട് ഓരുന്നേ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ മക്കളുമൊക്കെ വന്ന് തുള്ളിയും പിടിച്ചുമൊക്കെ അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇന്നലെ മൊത്തത്തിലൊരു സന്തോഷമൊക്കെ നിറഞ്ഞ ദിവസമായിരുന്നു. അപ്പോൾ എന്താ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിനിടയ്ക്കാണെങ്കിൽ കുറേ വീഡിയോസ് മിസ്സായി കേട്ടോ. കുറേ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷം.